എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് എൻ ഐ ഒ എസിൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി N I O S syllabus സിമ്പിളാക്കാം. Join ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാം ആണ് നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത മാസമായിട്ട് നമ്മുടെ തിയറി എക്സാമിനേഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ മുമ്പേ നിങ്ങൾക്ക് തന്നു. സോ ഹാൾ ടിക്കറ്റ് ഒക്കെ എല്ലാ കുട്ടികളും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കാരണം ഹാൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ സിക്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ബാച്ചുകൾ ഫില്ലാണ്. നമ്മൾ ആ മൂന്നാമത്തെ ഒരു ബാച്ചും കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കാരണം ഒരുപാട് കുട്ടികളാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് യൂസ്ഫുൾ ആണെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സപ്പോർട്ട് നമ്മളെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ സബ്ജക്ട്സുകൾ theory mark full and full നേടാനുള്ള ഒരു ബൂസ്റ്റർ തന്നെയായിരിക്കും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ്. കഴിഞ്ഞ അഞ്ച് സീസണുകളിലും എല്ലാ കുട്ടികളും വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ സിക്സിൽ നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുട്ടികളെയും നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ കണ്ടന്റുകളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ പോയ ക്ലാസ്സുകൾ രണ്ടാഴ്ച ക്ലാസ്സുകൾ പോകുന്നുണ്ട്. സോ ഈ രണ്ടാഴ്ചത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇനി അങ്ങോട്ട് നമുക്ക് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ വരാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് എ സെഷൻസ് വരാനുണ്ട്, നമ്മുടെ മോഡൽ എക്സാമിനേഷൻ വരാനുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കുക, ക്രാഷ് എന്ന് പറയുന്നത് ഒരിക്കലും ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കുന്ന സംവിധാനമല്ല. നമ്മുടെ എക്സാം ജയിക്കാൻ വേണ്ടിയാണ്, എക്സാം ക്രാക്ക് ചെയ്യാൻ, എക്സാമിൽ ഒരു സെവൻറ്റി ഫൈവ് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഒരു കോഴ്സാണ് ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുക ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറോ ചാപ്റ്റേഴ്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സിന്റെ ബേസിക്സും അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ് ഫുൾ ചാപ്റ്റേഴ്സിന്റെ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ഫുൾ ചാപ്റ്റേഴ്സിന്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും അതിന്റെ തന്നെ ക്യു ആൻഡ് എ പ്രീവിയസ്ലി കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള Q and A question and answers ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളൊരു മോഡൽ എക്സാം നടത്തി കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ എക്സാംസ് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ അങ്ങനെ തന്നെ നമ്മളൊന്ന് യൂസ്ഡ് ആയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും പഠിക്കാതെ നമുക്ക് ഇത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് തന്നെ നല്ല മാർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള താഴെ കാണുന്ന നമ്പറിലോട്ട് പെട്ടെന്ന് തന്നെ വിളിച്ച് ജോയിൻ ചെയ്തോളൂ മക്കളെ. അവസാന ചാൻസ് ആണ്. നമ്മുടെ മൂന്നാമത്തെ ബാച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ച് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഈ ഒരു മാസം കൂടി നമുക്ക് അഡ്മിഷൻ നടക്കുന്നുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് ഒക്കെ കിട്ടി എല്ലാ കുട്ടികളും കിട്ടിയിട്ടുണ്ടാവും. ആർക്കെങ്കിലും ഹാൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളാണ് സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങൾ അറിയിക്കുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ വരികയാണെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ അത് ഞാൻ റിപ്ലൈ തരാം. നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്ത് തരാം. ഇപ്പോൾ ഇവിടെ നോക്കുന്ന ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ ഹാൾ ടിക്കറ്റ് ആണ്. ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ ട്വന്റി ഫൈവിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിയുടെ ഹാൾ ടിക്കറ്റ് ആണ്. സോ ഈ ഹാൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എക്സാം സെന്റർ അഡ്രസ്സ്. ഈ എക്സാം സെന്റർ അഡ്രസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ തിയറി എക്സാമിനുള്ളതല്ല, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വേണ്ടി. അപ്പോൾ ഈ ഒരു എക്സാം സെന്റർ തന്നെ ആയിരിക്കും നിങ്ങളുടെ I D കാർഡിലുള്ള സെന്റർ, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും സെന്റർ ഞങ്ങൾ നടത്തുന്നില്ല, ഞങ്ങൾ വേറെ സെന്ററിലോട്ട് കൊടുത്തു അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങളുടെ എൻ യു എസ് സെന്ററുമായിട്ട് ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സെന്ററുകളൊക്കെ ഇത് പിന്നെ വേറെ സെന്ററിലോട്ട് മാറ്റുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് അറിയില്ല. ആദ്യമായിട്ട് കുട്ടികൾ പോകുമ്പോൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ചെയ്താൽ എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കുക. നമ്മുടെ വീഡിയോനകത്തായി കമന്റ് ചെയ്താൽ ഞാൻ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് സൊല്യൂഷൻ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റഡി സെന്റർ കിട്ടി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന്റെ സെന്റർ ഒക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. സോ നിങ്ങളവിടെ പോയി നോക്കുക, അല്ലെങ്കിൽ വിളിച്ചിട്ട് നിങ്ങളുടെ എക്സാമിന് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ എക്സാംസ് ഇപ്പോൾ മൂന്ന് സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ എത്ര സബ്ജക്റ്റാണോ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാം ഉള്ളത് അതൊക്കെ എന്നാന്നുള്ളതും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വെക്കുക. സോ ആ ഡേറ്റ് നിങ്ങൾക്ക് മുന്നേ കിട്ടുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഹോൾ ടിക്കറ്റ് നോക്കി, ഈ ഹോൾ ടിക്കറ്റിൽ ഇവർ കൊടുക്കുന്നത് കണ്ടോ, പന്ത്രണ്ട് ടു പതിനഞ്ച് വരെ ബയോളജി, പതിനാറ് ടു പത്തൊമ്പത് വരെ ഫിസിക്സ്, പതിനാറ് ടു പത്തൊമ്പത് വരെ കെമിസ്ട്രി, ഇങ്ങനെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം ഒന്നും പരീക്ഷ നടക്കില്ല. ഒരു ഫിക്സഡ് ഡേ, ഒരു ഒരു പർട്ടിക്കുലർ ഡേയിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അത് ഏത് ഡേ എന്നുള്ളത് ആ സ്റ്റഡി സെന്ററാണ് തീരുമാനിക്കുന്നത്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് ആരാണ്? ഈ അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പിലാവ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് സെന്റർ കാണിച്ചാണ്. സോ ഈ സെന്ററാണ് തീരുമാനിക്കുന്നത് ഈ ഏത് സമയമാണ്, ഈ പറഞ്ഞ ഡേറ്റിലാണ് അവർ എക്സാം നടത്തുക. പക്ഷേ ഈ എക്സാം അവരുടെ സ്കൂളിൽ അവർക്ക് മറ്റു കുട്ടികളുടെ എക്സാംസ് ഇപ്പോൾ പരീക്ഷ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ ക്ലാസ്സുകൾക്ക് ഇടയിലൂടെ ആയിരിക്കും അവർ ഈ ലാബിനൊക്കെ ഫ്രീ ആക്കുന്നുണ്ടാവുക. അപ്പോൾ അത് അസൈൻ ചെയ്തിട്ട് അവരുടെ ടൈം പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നടത്തണം. ഓക്കെ, സോ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നമ്മുടെ റെക്കോർഡ് ബുക്കാണ്. റെക്കോർഡ് ബുക്ക് ഒരു കാരണവശാലും നമ്മൾ കൊണ്ടുപോകാതിരിക്കുക, കാരണം റെക്കോർഡ് ബുക്കിന് നമുക്ക് മാർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാല് എക്സ്പെരിമെന്റ് ഒക്കെ തന്നിട്ടുണ്ടാവും. സോ അത് ഫോക്കസ് ചെയ്ത് പോവുക. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സിമ്പിൾ ആണ്, ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എൻ എസിനെ സംബന്ധിച്ചിടത്തോളം വൺ ഓഫ് the easy സ്റ്റെപ്പാണ്, വലിയ റിസ്ക് ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, നമ്മുടെ തിയറി എക്സാമിനേഷൻ നമുക്ക് കുറച്ചും കൂടി കുറച്ച് നമ്മുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ അതിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു കോച്ചിങ് അല്ലെങ്കിൽ ഗൈഡൻസ് വേണം. ഇനിയിപ്പോൾ നമുക്കൊരു വൺ മന്ത് നിയർലി നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത് ദിവസം മാത്രമേ നമ്മൾ എക്സാമിനുള്ളൂ. സോ അതിന് മുമ്പായിട്ട് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുക, എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക. അങ്ങനത്തെ ഒരു ക്ലാസ്സാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിൽ കൊടുക്കുന്നത്. ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളത് താഴെ നമ്മളോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. പിന്നെ മറക്കേണ്ട, ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇമ്പോർട്ടന്റ് ആണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ തിയറി എക്സാം ജയിക്കുള്ളൂ. നമ്മുടെ പ്ലസ് ടുവിലൊക്കെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ജയിച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് ജയിക്കണം, അതേപോലെ തിയറി എക്സാം സെപ്പറേറ്റ് ജയിക്കണം. പ്രാക്ടിക്കൽ എക്സാം സ്കിപ്പ് ചെയ്തിട്ട് തിയറി മാത്രം എഴുതിയിട്ട് ജയിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. രണ്ടിനും സെപ്പറേറ്റ് മാർക്ക് ഉള്ളതാണ്. സോ നിങ്ങളിത് സെപ്പറേറ്റ് ഈ തിയറി എക്സാം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിർബന്ധമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം, നമ്മൾ വിജയിച്ചിരിക്കണം എന്നുള്ളതാണ്. സോ ഇതിൽ ഫോർമാറ്റീവ് അസസ്മെന്റ്, സമ്മേറ്റീവ് അസസ്മെന്റ് രണ്ട് ഘടകങ്ങളായിട്ടാണ് മാർക്ക് വരിക. ഫോർമാറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കഴിഞ്ഞ അഞ്ച് പി സി പി ക്ലാസ്സുകളാണ്, നിങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, സോ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ സമ്മേറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. സോ ഒരു വൺ എക്സാമിനേഷൻ ആണ്. സോ ഈ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മാർക്കോടും കൂടി ഫൈനലി നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇത് മൊത്തം പ്രാക്ടിക്കൽ മാർക്കിന്റെ ഇപ്പോൾ നാൽപ്പത് മാർക്കാണെങ്കിൽ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യും. ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന എക്സാമിനേഷനിലോ ഇരുപത് മാർക്ക് നിങ്ങളുടെ പി സി പിയിലോ അങ്ങനെ നാൽപ്പത് മാർക്കിന് മുപ്പതാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് അങ്ങനെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാൾ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, ഈ എക്സാമിനേഷൻ പോകുമ്പോൾ ഹാൾ ടിക്കറ്റ് വേണം, I D card വേണം. സോ നിങ്ങൾ ഏതെങ്കിലും വാലിഡ് I D പ്രൂഫും കയ്യിൽ വേണം, ആധാർ കാർഡ് ഏതെങ്കിലും പ്രൂഫും കയ്യിൽ വേണം. സോ ഇതൊക്കെ കൊണ്ടിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ എക്സാം സെന്ററിലോട്ട് പോകാൻ, പ്രാക്ടിക്കൽ എക്സാം സെന്ററിലോട്ട് പോകാൻ. സോ ഇത് ഹാൾ ടിക്കറ്റ് കിട്ടിയില്ല, എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും പെട്ടെന്ന് സോർട്ട് ചെയ്തിട്ട് നിങ്ങൾ എക്സാമിൽ പോകുക. നിങ്ങളിപ്പോൾ എക്സാം ഫീ അടച്ച കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ലെങ്കിലും അത് എഴുതാനുള്ള സംവിധാനങ്ങളൊക്കെ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ അതെന്താണെന്നുള്ളത് നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ഇപ്പം തന്നെ നോക്കണം. ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കരുത് ഒരു കാരണവശാലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും എന്നെ അറിയിക്കുക. ഈ വീഡിയോയുടെ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്ത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും ഷുവറായിട്ട് പോയിട്ട് അറ്റൻഡ് ചെയ്യുക. ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് ക്ലിയർ ആണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹാൾ ടിക്കറ്റ് ആണ്. ഹാൾ ടിക്കറ്റ് ഇപ്പോൾ എല്ലാ കുട്ടികളും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഹാൾ ടിക്കറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പും കൂടെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഫോളോ അപ്പ് ചെയ്യാം. എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you.